തറവാടിന്റെ തൊട്ടടുത്ത് വീട് വെക്കാൻ സമ്മതിക്കാത്ത ഭാര്യ, ഇതൊക്കെ ഒരു കേസാണോ എന്ന് വിചാരിക്കും. എന്നാലോ ഈ വിഷയത്തിൽ ഇതൊരു കേസാണ്. ഈ വീട്ടിൽ അമ്മായിയച്ഛൻ, അമ്മായിമ്മ, അവിടുത്തെ അനിയന്റെ ഭാര്യ, മക്കൾ, ഇവരൊക്കെമായിട്ട് ഈ സ്ത്രീക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇവർ പുറത്ത് പോകുമ്പോഴൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, എന്തിനാ അങ്ങനെ ചെലവ് ഒരുപാട് ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഇവരിങ്ങനെ സ്വപ്നം കണ്ട് ജീവിക്കാറാണ് എല്ലാ സ്ത്രീകളും. ഇങ്ങനെയൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിൽ ഇതൊക്കെ മറക്കും, ഞങ്ങളുടെ ലോകം, ഞങ്ങളുടെ ജീവിതം, ഇങ്ങനെയൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുമ്പോൾ ബുദ്ധിമുട്ടുകൾ മറക്കാറുണ്ട്. പക്ഷെ തൊട്ടടുത്ത് തന്നെ വീട് താമസം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതേ ഇടപെടലുകൾ അവിടേക്ക് വീണ്ടും കയറി വരാൻ സാധ്യത കൂടുതലാണ്. വേറെ വീട് വെച്ച് പോകണം എന്നുള്ളതും അവിടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ളതും അഹങ്കാരമായിട്ടൊന്നും കാണണ്ട. ഇതൊക്കെ ഒരു ബേസിക് നീഡായിട്ട് കണ്ടാൽ മതി. ഭർത്താക്കന്മാർ ഇതിലൊക്കെ യൂസ്ഡ് ആയിരിക്കും. തള്ളക്കോഴികളെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ചിറകിനടിയിൽ ഇങ്ങനെ മക്കളെ കൊണ്ട് നടക്കും, കാക്കക്കും പരുന്തിനൊന്നും കൊടുക്കാതെ. പക്ഷേ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അവർ കുത്തിയാട്ടുന്നുണ്ട്. സ്നേഹം ഇല്ലാഞ്ഞിട്ടില്ല, ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. മാതാപിതാക്കളൊക്കെ മക്കളെ വളർത്തി വലുതാക്കി ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നതോടൊപ്പം ജീവിക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടാക്കി കൊടുക്കുക. ഭർത്താക്കന്മാർ ഇതിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് വീട് വെക്കുമ്പോൾ അച്ഛനെ അമ്മയെ ഒന്നും ഉപേക്ഷിക്കുന്നില്ല. അവരുമായിട്ടുള്ള സ്നേഹമൊക്കെ നിങ്ങൾ പങ്കുവെക്കാം. ഒന്ന് കണ്ണകന്നാൽ സ്നേഹം ഉണ്ടാകാനുള്ള സാധ്യത ഒന്നും കൂടി കൂടുതലാണ്.